പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
ഞാൻ വനിതാ നേതാവല്ല നിലയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വനിതകളുടെ മേലെ ഉണ്ടാവാൻ പാടില്ല.
എങ്ങനെ?
ഞാൻ വനിതാ നേതാവല്ല നിലയിൽ
കേട്ടില്ലേ?
വനിതാ നേതാവല്ല നിലയിൽ
നീ
ഇത് തെറ്റാന്ന്. വനിതകൾ ചിലപ്പം വനിതകൾക്ക് വന്ന് സംസാരിക്കാൻ പറ്റില്ല. ചില കുട്ടികൾ ഇതിൽ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണ്. ചില കൂട്ടർ ചോദിക്കുന്നു എന്തുകൊണ്ട് പരാതി, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു വനിതക്ക് പോയി പരാതി പറയാനും കാര്യങ്ങൾ ചെയ്യാനും.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ ഒരു വനിതാ നേതാവ് എനിക്ക് വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവരത് എന്തായാലും ഒരു നടപടി വേണം.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അപ്പൊ ഒരു വനിതാ നേതാവ് എനിക്ക് വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവരത് എന്തായാലും ഒരു നടപടി വേണം.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.